എല്ലാവർക്കും നമസ്കാരം. Ambakataksham താന്ത്രിക് റിസർച്ച് ഫൗണ്ടേഷൻ്റെ ജ്യോതിഷ പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശനിയുടെ ഈ വക്രസ്ഥിതിയിൽ ധനുക്കൂറുകാർക്ക് എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുത്താം, ഏതൊക്കെ കാര്യങ്ങളിലാണ് മേഖലകളിലാണ് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്, എന്തെല്ലാം ഫലങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മൂലം നക്ഷത്രം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ സമയത്ത് നിങ്ങൾ മനസ്സിൽ വളരെ കാലങ്ങളായി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നടപ്പിലാക്കണം എന്ന് കരുതി കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു നിവൃത്തി ഉണ്ടാകുന്ന സമയമാണ്. വീട്, വാസസ്ഥലം, ഓഫീസ് മുറി എന്നിവ മോടി പിടിപ്പിക്കുവാനും അല്ലെങ്കിൽ പുതുക്കി പണിയുവാനും അല്ലെങ്കിൽ നിർത്തി വച്ചിരിക്കുന്ന പണി പുനരാരംഭിക്കുവാനും കഴിയുന്ന ഒരു സമയമാണ്. മുടങ്ങിക്കിടക്കുന്ന ഭവന നിർമ്മാണം പുനരാരംഭിക്കുവാനുള്ള അവസരം ഈ സമയത്ത് സംജാതമാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ കൈവരികയും കൂടുതൽ ജനപിന്തുണ നേടുവാനും കൂടുതൽ സ്ഥാനമാനങ്ങളിലേക്ക് ഉയരുവാനും കഴിയുന്ന ഒരു സമയമായിരിക്കും. മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് അത് വിജയിക്കുവാൻ ശനി ഈ സമയത്ത് നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതായിരിക്കും. അതിനാൽ അതിനുവേണ്ടി ആത്മാർത്ഥമായി തന്നെ ശ്രമിച്ചുകൊള്ളുക. തീർച്ചയായും ശനി എന്ന കർമാധിപൻ്റെ ആനുകൂല്യം നിങ്ങൾക്ക് കൈവരുന്നതിനാൽ ഈ സമയം നിങ്ങളുടെ പരീക്ഷകളിൽ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ വിജയം കണ്ടെത്താൻ കഴിയുന്നതാണ്. കൂടാതെ മുടങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം കൊണ്ട് നടക്കാതിരിക്കുന്ന കർമ്മങ്ങൾക്ക് ഈ സമയം ആ തടസ്സങ്ങളെല്ലാം മാറി സുഗമമായ രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് നിവൃത്തിയുണ്ടാകുന്ന രീതിയിൽ മുന്നോട്ട് പോകുവാൻ കഴിയുന്നതാണ്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ഈ സമയം നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയുന്നതാണ്. നിർണായകമായ തീരുമാനം എന്ന് പറയുമ്പോൾ വളരെ കാലങ്ങൾക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ കുറച്ചു ദീർഘവീക്ഷണത്തോടുകൂടി ദീർഘദൃഷ്ടിയിൽ നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്താൽ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു അവസരമായി മാറുന്നതാണ്. നിയമവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വക്കീലന്മാർ, ജഡ്ജിമാർ, പോലീസ്, ഗുമസ്തന്മാർ തുടങ്ങിയവർക്കും ഈ സമയം വളരെ നല്ല സമയമാണ്. പ്രവർത്തികൾ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുകയും കർമ്മമേഖലയിൽ കൂടുതൽ ഉത്സാഹവും പുരോഗതിയും അതുപോലെ ആത്മസംതൃപ്തിയും കണ്ടെത്തുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. ശ്രദ്ധിക്കുക, കർമ്മമേഖലയിൽ നിങ്ങൾക്ക് അധ്വാനഭാരം കൂടുന്നതായി അനുഭവപ്പെടും. ശനിയുടെ ഈ വക്രസ്ഥിതി കൊണ്ട് നിങ്ങൾക്ക് കിട്ടേണ്ട നല്ല ഫലങ്ങൾ കിട്ടുന്നില്ലല്ലോ എന്നുള്ള ഒരു ആശങ്ക വേണ്ട. കാരണം അധ്വാനഭാരം കൂടുന്നതിനനുസരിച്ച് ദീർഘനാളത്തേക്കുള്ള ഗുണം ഇന്ന് ഇടുന്ന ഒരു എഫർട്ടിൽ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കൂടാതെ സന്താനങ്ങൾക്ക് വിദേശയാത്ര അല്ലെങ്കിൽ വിദേശത്ത് ജോലി, പഠനം എന്നിവ ആഗ്രഹിച്ച് മുൻപോട്ട് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഇത് അനുകൂല്യമായ കാലമാണ്.
നിങ്ങളുടെ ഈയൊരു പരിശ്രമത്തെ വിജയത്തിലെത്തിക്കുവാൻ ശനി ഈ സമയം നിങ്ങളെ സഹായിക്കുന്നതാണ്. കൂടാതെ പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്നവരോട് സന്ധി സംഭാഷണത്തിന് അനുകൂലമായ ഒരു സമയമാണ്. അത് വീട്ടിലാണെങ്കിലും തൊഴിലിടങ്ങളിലാണെങ്കിലും സാമൂഹികമായ സുഹൃത്ത് വലയങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് ആരോടെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ മുന്നോട്ട് പോകുവാനോ ഉണ്ടെങ്കിൽ ഈ സമയം അത് അനുകൂലമായ ഒരു സമയമായി മാറുന്നതാണ്. ധനുക്കൂറുകാർക്ക് ഈ സമയം തൊഴിലാനുകൂല്യം വർദ്ധിക്കും. എന്ന് വച്ചാൽ പ്രൊമോഷൻ, ഇൻസെൻറ്റീവ്സ്, ലോൺ സാങ്ഷൻ തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ സാധ്യതയുള്ളൊരു സമയമാണ്. അതിനുവേണ്ടി എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയം പരിശ്രമിക്കാവുന്നതാണ്. കൂടാതെ പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉചിതമായ സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉത്തമമായ ഒരു വാഹനം നിങ്ങൾക്ക് കരഗതമാകുന്നതാണ്. കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. പുതിയ അവസരങ്ങളെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ദീർഘനാളത്തേക്ക് ഗുണം വരുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുക. വാഹന നിർമ്മാണം അല്ലെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ച കൈവരുന്ന ഒരു സമയമാണ്. കായികപരമായ കാര്യങ്ങളിലും വ്യായാമത്തിലും ധനുക്കൂറുകാർക്ക് താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. തീർച്ചയായും നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. മുന്നോട്ടുള്ള കാലത്തിൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. കാരണം നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി പൊതുവെ കണ്ടക ശനിയാണ്. നാലാം ഭാവത്തിന് നിങ്ങളുടെ സുഖസ്ഥാനമാണ്. ഈ ഒരു സമയം ശനി നിങ്ങൾക്ക് അനുകൂലമായി വരുന്നൊരു സമയമാണ്. പ്രകൃതി നിങ്ങൾക്ക് ഈ ശനിദോഷത്തെ മറികടക്കുവാനുള്ള ഒരു അവസരം തരുന്ന സമയമാണ്. അതിനാൽ ഇതിനെ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക, വളരെ കാര്യക്ഷമമായി ഉപയോഗിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വാട്സാപ്പ് മുഖേന ബന്ധപ്പെടുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Ambakataksham ഭവതു.
साम्राज्यद पूजनाभ्यां नमो।